Nag Ashwin സംവിധാനം ചെയ്ത് Prabhas, Amitabhbachchan, Deepikapadukone, Shobhana, Kamalhaasan എന്നിവർ കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച മൾട്ടി സ്റ്റാർ ബിഗ് ബഡ്ജറ്റ് ബ്രഹ്മാണ്ഡ ചിത്രം Kalki ഇന്ന് അഞ്ചാം ദിവസത്തിലാണ്. ചിത്രം ഇനി വർക്കിംഗ് ഡേയ്സിനെയാണ് ഫേസ് ചെയ്യാൻ പോകുന്നത്. Kalki ആദ്യത്തെ രണ്ട് ദിവസങ്ങളിൽ കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് അഞ്ച് കോടി അമ്പത്തൊമ്പത് ലക്ഷം രൂപ ആയിരുന്നു. ചിത്രത്തിന്റെ മൂന്നാമത്തെ ദിവസം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയത് മൂന്ന് കോടി പതിനൊന്ന് ലക്ഷം രൂപയായിരുന്നു. അങ്ങനെ മൂന്ന് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ട് ചെയ്തത് എട്ട് കോടി എഴുപത് ലക്ഷം രൂപയാണ്. ചിത്രത്തിന്റെ നാലാമത്തെ ദിവസമായി ഇന്നലെ Kalki കേരള ബോക്സ് ഓഫീസിൽ വൻ കുതിപ്പാണ് നടത്തിയത്. കഴിഞ്ഞ മൂന്ന് ദിവസത്തെക്കാളും വലിയൊരു കളക്ഷനാണ് ചിത്രം ഇന്നലെ നേടിയത്. Kalki യുടെ നാലാമത്തെ ദിവസത്തെ കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ നാലര കോടിക്കടുത്താണ്. അങ്ങനെ Kalki യുടെ നാല് ദിവസം കൊണ്ടുള്ള കേരള ബോക്സ് ഓഫീസ് കളക്ഷൻ പതിമൂന്ന് കോടിക്ക് മുകളിലാണ്. ആറ് കോടി രൂപയ്ക്ക് വിതരണാവകാശം നേടിയെടുത്ത ചിത്രം നാല് ദിവസം കൊണ്ട് തന്നെ ബ്രേക്ക് ഈവൻ പോയിന്റ് മറികടന്ന് വൻ ലാഭം ആയിരിക്കുകയാണ്. കേരളത്തിൽ Kalki വിതരണം ചെയ്യുന്നത് ദുൽഖർ സൽമാന്റെ wayfarerfilms ആണ്. ചിത്രത്തിന് ഇന്നലെ കേരള ബോക്സ് ഓഫീസിൽ നൂറിന് മുകളിൽ എക്സ്ട്രാ ലേറ്റ് നൈറ്റ് ഷോകൾ ഉണ്ടായിരുന്നു. ബാഹുബലിക്ക് ശേഷം ഒരു തെലുങ്ക് ചിത്രം കേരളത്തിൽ നേടുന്ന ഏറ്റവും വലിയ കളക്ഷനാണ് Kalki നാല് ദിവസം കൊണ്ട് നേടിയിരിക്കുന്നത്. ഇനി Kalki യുടെ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസ് കളക്ഷനിലേക്ക് വന്നാൽ കഴിഞ്ഞ മൂന്ന് ദിവസം കൊണ്ട് നാനൂറ്റി പതിനഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടിയ ചിത്രത്തിന് നാലാമത്തെ ദിവസമായി ഇന്നലെ ഒരു ഗംഭീര കളക്ഷൻ തന്നെയാണ് വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് ലഭിച്ചിരിക്കുന്നത്. Kalki യുടെ നാലാമത്തെ ദിവസത്തെ world wide box office collection നൂറ്റി നാൽപ്പത് കോടിക്ക് മുകളിലാണ്. അങ്ങനെ നാല് ദിവസം കൊണ്ട് Kalki വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്ന് കളക്ഷനായി നേടിയിരിക്കുന്നത് അഞ്ഞൂറ്റി അമ്പത്തഞ്ച് കോടിക്ക് മുകളിലാണ്. ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ കമ്പനിയായ വൈജയന്തി മൂവീസാണ് ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് ഒഫീഷ്യലായി പുറത്തുവിട്ടിരിക്കുന്നത്. wayfarerfilmസും അവരുടെ ഒഫീഷ്യൽ ഫേസ്ബുക്ക് പേജിൽ കൂടി ഈ ഒരു കളക്ഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ചിത്രത്തിന്റെ ടോട്ടൽ പ്രൊഡക്ഷൻ കോസ്റ്റ് അറുന്നൂറ് കോടി രൂപയാണ്. Kalki യുടെ അഞ്ചാമത്തെ ദിവസമായി ഇന്ന് ഒരു വർക്കിംഗ് ഡേ ആയിട്ട് കൂടി കേരളത്തിലും മറ്റ് പ്രദേശങ്ങളിലും ഗംഭീര ബുക്കിംഗ് തന്നെയാണ് Kalki ക്ക് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണിക്കൂറിൽ നാൽപ്പത്തി അയ്യായിരത്തിന് മുകളിൽ ടിക്കറ്റുകളാണ് ബുക്ക് my show ആപ്പിൽ കൂടി വിറ്റുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള ചിത്രത്തിന്റെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ നോക്കുമ്പോൾ Kalki ഇന്ന് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് രണ്ട് കോടിക്ക് മുകളിൽ കളക്ട് ചെയ്യുമെന്ന് ഉറപ്പാണ്. അങ്ങനെ അഞ്ച് ദിവസം കൊണ്ട് ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്ന് പതിനഞ്ച് കോടിക്ക് മുകളിൽ കളക്ഷൻ നേടും എന്ന് ഉറപ്പായി കഴിഞ്ഞിരിക്കുകയാണ്. ചിത്രത്തിന്റെ അഞ്ചാമത്തെ ദിവസത്തെ world wide box office collection കൂടി വന്നു കഴിയുമ്പോൾ Kalki വെറും അഞ്ച് ദിവസം കൊണ്ട് മാത്രം ബാഹുബലി വണ്ണിന്റെ ടോട്ടൽ കളക്ഷൻ മറികടക്കും. Prabhas ഇന്റെ തന്നെ മറ്റൊരു ചിത്രമായ സലാറിന്റെ ടോട്ടൽ കളക്ഷനും Kalki ഇന്ന് മറികടക്കും എന്ന് ഉറപ്പാണ്. അറുന്നൂറ്റി പതിനഞ്ച് കോടി അമ്പത് ലക്ഷം രൂപ ടോട്ടൽ കളക്ഷനുള്ള ലിയോയുടെ കളക്ഷനും Kalki ഇന്ന് മറികടക്കാൻ സാധ്യതയുണ്ട്. നിങ്ങൾ Kalki കണ്ടിട്ടുണ്ടെങ്കിൽ ചിത്രത്തെക്കുറിച്ചും ചിത്രം എത്ര വരെ കളക്ഷൻ നേടും എന്നതിനെക്കുറിച്ചുമുള്ള അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. Kalki യുടെ കൂടുതൽ ബോക്സ് ഓഫീസ് വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.